അന്യബന്ധങ്ങൾ വളരെ അപകടകരമാണ്. ഇന്നു തന്നെ മാറിപ്പോവുക. നിങ്ങൾ അപകടത്തിലേക്ക് പോവുകയാണ്. നീ നാശത്തിലേക്ക് പോകുകയാണ്. ജാഗ്രത! അന്യബന്ധങ്ങളിലൂടെ തന്നെയാണ് വീട്ടിൽ ദോഷം വരുന്നത്. ദൈവം നിന്നെ ശിക്ഷിക്കും. നിന്റെ കുട്ടികൾ പതനത്തിലാകും. അന്യബന്ധങ്ങൾ വേണ്ട. നമുക്ക് ദൈവത്തോടുള്ള ബന്ധം വേണം. ദൈവത്തോടൊപ്പം നല്ല ബന്ധം നിലനിർത്തുക. ഇത് ആവശ്യമില്ല പരപുരുഷന്മാരുമായി ബന്ധം. വിശുദ്ധ സ്ത്രീയോടൊപ്പം യേശു കർത്താവ് ഉണ്ടാകും. ഈ വെള്ളം കുടിക്കുന്നവൻ വീണ്ടും ദാഹിക്കും. ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവൻ ഇനി ഒരിക്കലും ദാഹിക്കുകയില്ല. ഹല്ലേലൂയ! അതാണ് ജീവജലം. അവന്റെ പേരാണ് ജീവജലം. അവന്റെ പേര് പ്രവാഹജലം. പരിശുദ്ധാത്മാവിന്റെ ചിഹ്നമാണ് ഇത്. അർത്ഥം, നിനക്ക് എത്ര വലിയ ദാഹം ഉണ്ടെങ്കിലും, അത് ശാരീരികമോ ആത്മീയമോ ആകട്ടെ, യേശുക്രിസ്തുവിന് അത് പൂർണ്ണമായി തീർക്കാൻ കഴിയും. ഈ ദാഹം എന്നത് വെറും വെള്ളത്തിനായുള്ള ആഗ്രഹം മാത്രമല്ല, ജീവിതത്തിൽ സമാധാനത്തിനും സന്തോഷത്തിനും അർത്ഥത്തിനും വേണ്ടിയുള്ള മനുഷ്യന്റെ ആഴത്തിലുള്ള അഭിലാഷങ്ങളെയും സൂചിപ്പിക്കുന്നു. യേശുവിന്റെ വചനങ്ങളും പഠിപ്പിക്കലുകളും അവന്റെ ത്യാഗവും ഈ ആത്മീയ ദാഹത്തെ ശമിപ്പിക്കുന്നു. അവൻ ജീവജലമാണ്. അവനിൽ വിശ്വസിക്കുന്നവർക്ക് ഒരിക്കലും ദാഹിക്കില്ലെന്ന് അവൻ വാഗ്ദാനം ചെയ്യുന്നു. അവന്റെ കൃപയും സ്നേഹവും നമ്മുടെ ആത്മാവിനെ നിറയ്ക്കുകയും ശാശ്വതമായ സംതൃപ്തി നൽകുകയും ചെയ്യുന്നു. അതിനാൽ നിങ്ങളുടെ ഹൃദയത്തിൽ എന്ത് കുറവുണ്ടെങ്കിലും യേശുവിൽ ആശ്രയിക്കുക. അവൻ നിങ്ങളുടെ എല്ലാ ദാഹങ്ങളെയും തീർത്ത് നിങ്ങൾക്ക് പൂർണ്ണമായ സംതൃപ്തിയും സമാധാനവും നൽകും.